പാലാ ഉപജില്ലാ കലോത്സവം പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ചു. 2025-26 സ്കൂൾ വർഷത്തെ കലോത്സവം നവംബർ 5, 6, 7 ദിവസങ്ങളിലാണ് നടത്തപ്പെടുന്നത്. സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര പാലാ എംഎൽഎ മാണി സി കാപ്പൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
പാലാ ഉപജില്ലാ കലോത്സവത്തിന് വിളംബരമായി ഘോഷയാത്ര. പാലാ ഉപജില്ലാ കലോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പാലാ സെന്റ് തോമസ് HSSൽ നിന്നും വിളംബര ഘോഷയാത്ര മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു കലോത്സവം ഇവിടെ നടക്കാൻ പോവുകയാണ്, 4, 5, 6, 7 തീയതികളിൽ. കുട്ടികൾ തന്നെ ഇതിന് പേരിട്ടു, നൂപുരധ്വനി. ഏതായാലും ഈ നൂപുരധ്വനി കലോത്സവത്തിന്റെ തുടക്കത്തിന് കർമ്മം ഉദ്ഘാടനം ചെയ്ത് ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ടൊന്നും നിങ്ങളെ വെയിലത്ത് നിർത്തി ബുദ്ധിമുട്ടിക്കാൻ ആഗ്രഹമില്ല.
വിവിധ വേഷങ്ങളിൽ പാലായിലെ വിവിധ സ്കൂളുകളിൽ നിന്നും 1500-ൽ പരം കുട്ടികൾ പങ്കെടുത്തു. ബിജി ജോജോ, ജോസ് ചീരാംകുഴി, ലിസിക്കുട്ടി മാത്യു, ബിന്ദു വരിക്കയാനിയിൽ, ബൈജു കൊല്ലംപറമ്പിൽ, വി.സി. പ്രിൻസ് തുടങ്ങിയ മുനിസിപ്പൽ കൗൺസിലർമാരും AEO Saji KB., general convener Reji K Mathew, joint general convener father Reji Thengumpallil, HM forum secretary Shibu Kallumadam, PTA president Thomas VM., വിവിധ കമ്മിറ്റി കൺവീനർമാരായ ജോബി വർഗീസ് കുളത്തറ, ടോബിൻ കെ അലക്സ്, രാജേഷ് മാത്യു, ജിസ് കടപ്പൂർ, റെജിമോൻ സിറിയക്, മനു ജെയിംസ് തുടങ്ങിയവർ റാലിക്ക് നേതൃത്വം നൽകി. പിന്നീട് നടന്ന പൊതുസമ്മേളനം പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
പാലാ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ഈ ഉദ്ഘാടന വേളയിൽ എനിക്ക് പങ്കെടുക്കുവാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, രാവിലെ അതിമനോഹരമായ ഒരു ഘോഷയാത്ര ഇവിടെ നിന്നും നടന്നു കഴിഞ്ഞു പോയി. എനിക്ക് പക്ഷേ നിർഭാഗ്യവശാൽ പങ്കെടുക്കുവാൻ സാധിച്ചില്ല. മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഒരു കായിക മത്സരത്തിന്റെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. നമ്മളെ പാലായെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന വെള്ളിയാഴ്ച വരെ ഒരു ഉത്സവത്തിന്റെ കാലഘട്ടമാണ്. കാരണം ഏതാണ്ട് 215-ഓളം ഇവൻറ്റുകളിലായി 9 വേദികളിൽ, അതും ഏതാണ്ട് 2000-ത്തോളം വിദ്യാർത്ഥികൾ തങ്ങളുടെ കല ഇത്രയും കാലം നാം അഭ്യസിച്ച, ഏതാനും വർഷങ്ങൾ ഏതാണ്ട് അഭ്യസിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ റെജി കെ മാത്യു സ്വാഗതവും സ്വീകരണ കമ്മിറ്റി കൺവീനർ ജോബി കുളത്തറ നന്ദിയും പറഞ്ഞു. AEO Saji KB. ആമുഖ പ്രസംഗം നടത്തി. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ വിളംബര റാലിയിൽ ഒന്നാം സ്ഥാനം നേടിയ പാലാ സെന്റ് തോമസിന് സമ്മാനം നൽകി. മുനിസിപ്പൽ കൗൺസിലർമാരായ ജോസ് ചീരാൻകുഴി, ലിസിക്കുട്ടി മാത്യു, ബിന്ദു മനു, ബൈജു കൊല്ലംപറമ്പിൽ, DO Sathyapalan C, BPC Rajakumar B, PTA president VM. Thomas എന്നിവർ പ്രസംഗിച്ചു. നാളെ രാവിലെ 9 മണിക്ക് മത്സരങ്ങൾ ആരംഭിക്കും. 10 വേദികളിലായി 3 ദിവസം 2800 കുട്ടികൾ പങ്കെടുക്കും. ഐഫോർയു ന്യൂസ്, പാലാ.